ചേച്ചിയേ, ചേച്ചിയേ, കൂയ്, ഇവിടെ ആരുമില്ലേ? ഏ, ആ, ആരാ മനസ്സിലായില്ലല്ലോ.
ഇവിടെ കൊച്ചിനെ നോക്കാൻ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ രാധാമണി പറഞ്ഞിട്ട് വന്നു.
ആ ആ ആ ആ ആ ഉവ്വ, രാധാമണി.
ആ അതെ അതെ.
ആ ആ, ഉവ്വ ഉവ്വ, കയറി വാ, കയറി വാ ചേച്ചി.
ആ ശരി.
ഉം, എവിടെ എനിക്ക് നോക്കാനുള്ള ആളെവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, എന്നാ പിടിച്ചോ, ഐശ്വര്യമായിട്ട് പിടിച്ചോ. ആ ആ, ഞാൻ നാളെ തൊട്ട് ജോലിക്ക് പോവാണേ, പിന്നെ വൈകിട്ടാവുമ്പോഴേ വരുള്ളൂ.
ആ ആഹാ do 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 do. സുന്ദരി മോള്.
ആ, ഇവിടെ വേറെ ആരുമില്ല നോക്കാൻ.
ആ ഓ ഓ അതിനിപ്പോ എന്നാ, ഞാൻ നോക്കിക്കോളാം.
ഉം.
മോള് ജോലിക്ക് പൊക്കോ.
ആ ആ,
ഞാൻ ഇതേപോലെ എത്ര സ്ഥലത്ത് നിന്നിട്ടുള്ളതാ.
ആണല്ലേ?
എല്ലാ പിള്ളേരും എന്റെ അടുത്ത് ഭയങ്കര ഇണക്കാ.
ആണോ? ശരി ശരി.
ഓ, കണ്ടോ, കണ്ണു തുറന്ന് നോക്കണ കണ്ടോ.
ഉം. ചേച്ചി, ചേച്ചി, ഞാനൊന്ന് ഇറങ്ങുക.
ആ ആ മോള് പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം കൊച്ചിനെ.
കുഞ്ഞിന് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ആ, ഇപ്പോൾ ഉറങ്ങും അവൻ.
കുഞ്ഞെന്നെ എടുക്കുവാ? ആ, ഉറങ്ങുവാണ്. ആ ആ ഞാൻ നോക്കിക്കോളാം, മോള് പൊയ്ക്കോ.
ഞാൻ വരുമ്പത്തേക്കും വൈകിട്ടാവും കേട്ടോ.
വൈകിട്ടല്ലേ? ആ കുഴപ്പമില്ലാന്നേ, മോള് പൊയ്ക്കോ, ധൈര്യമായിട്ട് പോയിക്കോ, ചേച്ചി ഉണ്ടല്ലോ.
ആ ആ ആ, ശരി ശരി. ആ, ആയിക്കോട്ടെ.
ഓ
ആ, ശരി എന്നാൽ. ആ,
ഓ, ഈ കൊച്ചിത് എന്തൊരു കീറിച്ചയാ. ആ കുറച്ചു നേരം അവിടെ കിടന്നുണ്ട് കീറ്. ഓ ഓ, ഈ പേട്ട കൊച്ചെന്നെ ഉറങ്ങാത്തെ. ഓ, അങ്ങോട്ട് ഉറങ്ങു കൊച്ചെ അങ്ങോട്ട്.
ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഈ ചേച്ചി എങ്ങോട്ട് പോയി? ചേച്ചി, ചേച്ചിയേ, ചേച്ചി, ഇതെന്തൊരു ഉറക്കാ ഇത്? കുഞ്ഞ് കിടന്ന് കരയണ കേട്ടില്ലേ? ഇങ്ങനെയാണോ ഒരു ഉം, സ്ഥലത്ത് ജോലിക്ക് ഏ, വന്നിട്ട് കിടന്ന് കാണിക്കണത്? ഏ, ഈ കൊച്ച് എത്ര നേരമായി ഇങ്ങനെ കിടന്നുകൊണ്ട്? ഉം, ഞാൻ വന്നിട്ട് തന്നെ പത്ത് മിനിറ്റായി. പറ്റില്ലെങ്കിൽ ചേച്ചി ഇട്ടിട്ട് പോയിക്കോ, ഞങ്ങൾ വേറെ ആളെ നോക്കിക്കോളാം. ആ, അല്ലാതെ പിന്നെ ഇങ്ങനെയാണോ ചെയ്യണേ?
ഞാൻ പോവാ, എനിക്കിനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, പോയിക്കോ പോയിക്കോ.
ഈ ശോശാമ്മേ പിള്ളേരെ നോക്കാത്തതൊന്നുമല്ല.
ആ, ഉവ്വ ഉവ്വ. ആഹാ.
ഞാൻ ആദ്യം നിന്നത് ഒരു ഡോക്ടറുടെ വീട്ടില്, പിന്നെ ഒരു എഞ്ചിനീയറുടെ വീട്ടില്, പിന്നെ ഒരു ടീച്ചർ.
ഉം ഉം. ആ ആ.
ഞാനേ എബ്രോഡൊക്കെ പോയി ഉം വിദേശത്തൊക്കെ പോയി അങ്ങനെ ഉം, പിള്ളേരെയൊക്കെ നോക്കിയിട്ടുള്ളതാ.
ഉം, ഉവ്വ ഉവ്വ. ആ.
ഇവിടെ മാത്രം, ഇവിടുത്തെ കുഞ്ഞിനെ മാത്രം എന്നെ ഇത്ര പ്രത്യേകത? ഉം, എനിക്ക് കിട്ടാനുള്ള കാശ് എനിക്ക് തന്നാ മതി, ഞാൻ പൊക്കോളാം. എനിക്ക് സമയത്തിനും കാലത്തിനും ഭക്ഷണമൊക്കെ കഴിക്കണം.
ആ ഉവ്വ.
ഉം, ഞാൻ എനിക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ളതാ, പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാ.
ഓ, കഷ്ടം.
ഈ സമയത്തിന് ഭക്ഷണം കഴിച്ചാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തലകറക്കമൊക്കെ ഉണ്ടാവും.
ആ ഉവ്വ, ഏത് നേരം ഉറക്കം മാത്രമേ ഉള്ളൂ.
പിന്നെ മനുഷ്യരായ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. ആ, ക്ഷീണം ഉണ്ടാവൂലേ? ഈ ഇച്ചിരി ഇല്ലാത്ത കൊച്ചല്ലേ ഇതിന്റെ പുറകെ എന്തോരം നേരം കരുതി മനുഷ്യൻ നോക്കിക്കൊണ്ടിരിക്കാനാ. ഉം, ഉറങ്ങണേനൊന്നും പറയുകയൊന്നും വേണ്ടായിരിക്കും.